അടിമവൃത്തി കണക്ക് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പണിയെടുക്കേണ്ടി വരുന്ന കൊറിയൻ ജനതയെക്കുറിച്ചാണ് ആദ്യത്തെ വാർത്താ വിശകലനം. കൂടെ അമേരിക്കൻ കൃഷിവകുപ്പിനെതിരായ വിമർശനങ്ങളും പ്രതിരോധ ചെലവ് കൂട്ടാനൊരുങ്ങുന്ന ബ്രിട്ടനെക്കുറിച്ചും സംസാരിക്കുന്ന വേൾഡ് ഇൻ വേർഡ്സിലേക്ക്. വടക്കൻ കൊറിയൻ സർക്കാർ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പണിയെടുക്കുന്ന ചൈനീസ് ട്യൂണ പിടുത്തക്കാർക്കൊപ്പം കടലിൽ മീൻപിടുത്തത്തിനായി കൊറിയക്കാരെ അയക്കുക എന്നത്. ഇതിൽ പലരും 10 കൊല്ലമോ അതിലധികമോ ആയി കടലിൽ തന്നെ കഴിയുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരെ കരയിലെത്തിക്കുന്ന പക്ഷം ബോട്ടുകളുടെ ക്യാപ്റ്റന്മാരും മറ്റും നിയമ നടപടി നേരിടേണ്ടി വരും എന്നതുകൊണ്ടാണ് ഇവരെ കര കാണിക്കാതെ കൊണ്ടു നടക്കുന്നതത്രേ. ഇവരുടെ പാസ്പോർട്ടുകളാവട്ടെ ചൈനീസ് അധികാരികൾ പിടിച്ചു വച്ചിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനും വഴിയില്ല. അവരുടെ ശമ്പളം പക്ഷെ കൃത്യമായി കൊറിയൻ സർക്കാരിൻ്റെ കയ്യിലെത്തും. അവർ പിടിക്കുന്ന ട്യൂണയും മറ്റു മത്സ്യങ്ങളും യൂറോപ്പിലെയോ ഏഷ്യയിലെയോ തീൻമേശകളിലും എത്തുന്നുണ്ടാവാം. പക്ഷേ ഇവർക്ക് മാത്രം കരക്കടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻവയോൺമെന്റൽ ജസ്റ്റിസ് ഫൗണ്ടേഷൻ റിപ്പോർട്ടാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്തോനേഷ്യക്കാരും ഫിലിപ്പീനുകളുമായ 19 മീൻപിടുത്ത തൊഴിലാളികളുമായി സംസാരിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങൾക്ക് നേരത്തെ തന്നെ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് വടക്കൻ കൊറിയയിൽ നിന്നുള്ള ജോലിക്കാരെ പണിക്ക് വെക്കരുത് എന്നാണ്. കാരണം ഇവരുടെ ശമ്പളം രാജ്യം കൈപ്പറ്റുകയും അത് ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ ചെലവഴിക്കുകയുമാണെന്നായിരുന്നു UN-ന്റെ കണ്ടെത്തൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആളുകളെ തൊഴിലിനായി പറഞ്ഞയച്ച് തന്റെ ഭരണകൂടത്തിന് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന ഏർപ്പാടാണ് കൊറിയൻ ഭരണാധികാരി കിം ജോങ് നടത്തിപ്പോരുന്നത്. മീൻപിടുത്ത ബോട്ടുകളിൽ അകപ്പെട്ട ഇവരുടെ ശമ്പളം നേരെ സർക്കാരിലേക്കാണ് എത്തുന്നത്. ഇവർക്ക് $50-ലധികം കയ്യിൽ സൂക്ഷിക്കാൻ അവകാശവുമില്ല. ചൈനയിലെ ഫാക്ടറികളിലും ഹോട്ടലുകളിലും റഷ്യയിലെയും മധ്യ പൗരസ്ത്യ ദേശങ്ങളിലെയും കെട്ടിട നിർമ്മാണ മേഖലകളിലും കിഴക്കൻ യൂറോപ്പിലെ ഫാമുകളിലും തുറമുഖങ്ങളിലും ആഫ്രിക്കൻ ഏകാധിപതികൾ കെട്ടിപ്പടുക്കുന്ന സ്മാരകങ്ങളുടെ പണിക്കുമെല്ലാം ഇവർ നിയോഗിക്കപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഏകദേശം 11,000 വടക്കൻ കൊറിയക്കാർ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. ഐക്യരാഷ്ട്രസഭയുടെ ഒരു പാനലിന്റെ കണക്ക് പ്രകാരം 40 രാജ്യങ്ങളിലെ ഏകദേശം 1 ലക്ഷത്തിലധികം വടക്കൻ കൊറിയക്കാർ ജോലിയെടുക്കുന്നുണ്ടത്രേ. പരസ്പരം ചാരപ്പണിയെടുക്കാനും ഇവർക്ക് പരിശീലനവും നിർദ്ദേശവും ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
കടലിൽ കഴിയുന്ന ഇവർക്ക് നാടുമായോ നാട്ടുകാരുമായോ വീട്ടുകാരുമായി പോലുമോ ബന്ധപ്പെടാൻ യാതൊരു വഴിയും ഇല്ല. ഇവരുടെ കപ്പലുകൾ കരയ്ക്കടുക്കാറുമില്ല എന്നാണ് അറിയുന്നത്. ഇവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും വീട്ടുകാർക്കറിയില്ല. ബോട്ടുകളും മറ്റും കടലിലേക്ക് ചെന്ന് ഈ കപ്പലുകളിൽ നിന്ന് മീൻ ശേഖരിച്ച് കയറ്റുമതി ചെയ്യാറാണ് പതിവ്. മിക്കവാറും യൂറോപ്പിലേക്കോ ഏഷ്യയിലേക്കോ ഇംഗ്ലണ്ടിലേക്കോ ഒക്കെ ആയിരിക്കും ഈ മീൻ കച്ചവടം. മറ്റ് മീൻപിടുത്തക്കാർക്ക് വീട്ടുകാരുമായി ബന്ധപ്പെടാൻ ഫോണുകളുണ്ടെങ്കിലും ഇവർക്ക് അങ്ങനത്തെ ഒരു സൗകര്യവും ലഭ്യമല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കടലിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ വടക്കൻ കൊറിയൻ പൗരന്മാരെ കുറിച്ച് ആരും കൂടുതലൊന്നും സംസാരിക്കാൻ ഇടയില്ല. കാരണം ഏതോ ഉൾക്കടലിൽ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ കഴിയുന്ന ഇവരെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ല എന്നുള്ളത് തന്നെ കാരണം. അവരിനി തിരിച്ചു വരുമോ എന്ന് പോലും ആർക്കും യാതൊരു ഉറപ്പുമില്ല. അവരുടെ വീട്ടുകാർക്ക് പോലും സംഭവത്തിന്റെ നിജസ്ഥിതി അറിയില്ല. ഈ വിവരങ്ങൾ പുറത്തുവിട്ട സംഘത്തിനാവട്ടെ എത്ര കൊറിയക്കാർ ഇത്തരത്തിൽ ചൈനീസ് കപ്പലുകളിൽ പണിയെടുക്കുന്നുണ്ട് എന്നറിയുകയും ഇല്ല. അമേരിക്കൻ കൃഷി വകുപ്പിനെതിരായി കർഷകർ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. മറ്റൊന്നിനുമല്ല, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും നീക്കം ചെയ്തു എന്നതിന്. കാലാവസ്ഥ സംബന്ധിച്ച നയങ്ങൾ, സഹായ രീതികൾ, നിർദ്ദേശങ്ങൾ, മറ്റു വിഭവങ്ങൾ എന്നിവയൊക്കെ നീക്കം ചെയ്തവയിൽ ഉൾപ്പെടും. ഇക്കഴിഞ്ഞ ജനുവരി 30-നാണ് കൃഷി വകുപ്പ് പ്രസ്തുത റിപ്പോർട്ടുകൾ നീക്കാൻ തങ്ങളുടെ ജോലിക്കാർക്ക് നിർദ്ദേശം നൽകിയത്. ഇതോടെ സർക്കാരിന്റെ സഹായധനം പോലും കർഷകർക്ക് കിട്ടാത്ത അവസ്ഥയായിരിക്കുകയാണ്. ഉഷ്ണതരംഗം, വരൾച്ച, വെള്ളപ്പൊക്കം, കാട്ടുതീ, കടുത്ത വേനൽ തുടങ്ങി കർഷകരെ സംബന്ധിക്കുന്ന വിലപ്പെട്ട വിവരങ്ങളായിരുന്നു ഈ വെബ്സൈറ്റുകളിൽ ഉണ്ടായിരുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെ നഷ്ടം കുറച്ച് പുതിയ കാർഷിക രീതികളും സാങ്കേതിക വിദ്യയും സ്വീകരിക്കാം എന്നതെല്ലാം സൈറ്റിൽ ഉണ്ടായിരുന്നു. കർഷകർക്ക് ആവശ്യമായ വിവരങ്ങളുടെ വൻ ശേഖരവും അവരുമായി ഇടപെടുന്ന വസ്തുതകളും ഫണ്ടുകളെക്കുറിച്ചുമുള്ള അറിവുകളൊക്കെ നീക്കിയ വിവരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ തങ്ങളുടെ ഗവേഷണങ്ങൾക്കും നിയമ നടപടികൾക്കുമൊക്കെ ഈ വെബ്സൈറ്റിലെ വിവരങ്ങളായിരുന്നു ആശ്രയിച്ചിരുന്നത്. വിവരങ്ങൾ അറിയാനുള്ള ജനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം മാത്രമായിട്ടല്ല അമേരിക്കൻ സർക്കാരിന്റെ ഈ പ്രവൃത്തിയെ ജനങ്ങൾ വിലയിരുത്തുന്നത്. പുതിയ സർക്കാരിന്റെ മുൻഗണനകളെക്കുറിച്ചും രാഷ്ട്രീയ പാപ്പരത്തത്തെക്കുറിച്ചുമൊക്കെ ഇവർ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ബ്രിട്ടൻ തങ്ങളുടെ പ്രതിരോധ മേഖലയ്ക്കുള്ള ബജറ്റിൽ വൻ വർധനവ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. 2027ഓടെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 2.5% പ്രതിരോധത്തിനായി ചെലവഴിക്കാൻ ഒരുങ്ങുന്നതായാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. പുതിയ കാലത്ത് പുതിയ ശത്രുക്കളും പുതിയ പ്രശ്നങ്ങളുമാണ് ബ്രിട്ടീഷ് ജനത നേരിടേണ്ടി വരിക എന്നാണ് പ്രധാനമന്ത്രിയുടെയും ബന്ധപ്പെട്ടവരുടെയും കണ്ടെത്തൽ. റഷ്യയുമായുള്ള യുക്രൈൻ്റെ യുദ്ധത്തിന് അമേരിക്കൻ പിന്തുണ കിട്ടാനുള്ള ഓട്ടത്തിനിടയിലാണ് ബ്രിട്ടന്റെ നിലപാട് വന്നിരിക്കുന്നത്.
യുക്രൈൻ യുദ്ധം ഇങ്ങനെ തുടർന്നു പോകുന്ന പക്ഷം തങ്ങളുടെ സുരക്ഷയും ബാധിക്കപ്പെടുമെന്നത് ബ്രിട്ടന് നല്ല നിശ്ചയമുണ്ട്. റഷ്യയോടും പുടിനോടുമൊക്കെ തൻ്റെ ഇടത്തോടെ സംസാരിക്കണമെങ്കിൽ പ്രതിരോധ രംഗത്ത് വൻ തുക ചെലവഴിക്കാൻ തയ്യാറായെങ്കിലേ പറ്റൂ എന്നാണ് പാർലമെന്റിൽ സ്റ്റാമർ പറഞ്ഞത്. നന്ദി.